ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ലൈവിൽ വന്നൊരു കുറച്ച് പേര് ഇങ്ങനെ എന്താ ഇന്ന് സൺഡേ പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സർപ്രൈസിന് ഞങ്ങൾ പോവുകയാണ്. സർപ്രൈസ് എന്നല്ല, നമ്മുടെ അച്ഛനും അമ്മയുടെ wedding anniversary ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സ്ഥലം ഏതാന്നുള്ള കാര്യം ലുക്ക് കണ്ടിട്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എങ്കിലും അവിടെ ആ ഒരു അമ്പലത്തേക്കാണ്. പക്ഷെ ആ അമ്പലത്തിൽ ഒരു കണക്ഷൻ ഉണ്ട്, അതും വേണമെങ്കിൽ പറയാം. ഒന്നുമില്ല, അവരുടെ കല്യാണം കഴിഞ്ഞ അമ്പലത്തേക്ക് ഞങ്ങളൊന്ന് പോകട്ടെ. അച്ഛൻ വരുന്നില്ല, അച്ഛന് പാടത്ത് തിരക്കൊക്കെ ഉള്ള കാരണം അച്ഛൻ വരുന്നില്ല. അമ്മയും ഞാനും ഏട്ടനും അമ്പാടിയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും ബാക്കി കുറേ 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 വിശേഷങ്ങളുണ്ട്. അപ്പം ഞങ്ങനെ വഴിയെ കാണിച്ചു തരാം വിശേഷങ്ങളൊക്കെ. ഓക്കെ, പോവാ. അച്ഛനും മോനും ഫുഡ് കഴിക്കുകയാണ്. അമ്പലത്തിൽ പോകാൻ ഞങ്ങൾ റെഡിയായി നിൽക്കാം കേട്ടോ. പക്ഷേ ഇതാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാണ് രണ്ടാളും കഴിക്കുന്നത്. നിങ്ങൾക്ക് ഭക്ഷണം കാണുന്നുണ്ടോ അമ്പാടി? ഇഡലി കാണുന്നുണ്ടോ? എവിടെ ഇഡലി? എന്താ കളർ? ഇഡലിൻ്റെ കളർ എന്താണ്? വെള്ളിയാണോ? വെള്ള കളറാണ്. അമ്പാടി ഫ്രീക്കനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അച്ഛനും മോനും സെറ്റാണ് കേട്ടോ.
Happy wedding anniversary.
എന്താ കണ്ടേ? മാങ്ങയോ? ഇതെവിടുന്ന് മാങ്ങ? നമ്മൾ അന്ന് ആരും കാണാതെ വെച്ച മാങ്ങ കുറച്ചുകൂടി വലുതായിട്ടോ. പക്ഷെ അമ്പാടി കണ്ടുപിടിച്ചു അതല്ലേ? അമ്പാടി കണ്ടിട്ടില്ലല്ലോ എത്ര ദിവസം?
അല്ല, വന്നതാണ്, കാഴ്ചയാണ്.
അമ്മ കണ്ടിട്ട് കുറേ ദിവസമായി നമ്മുടെ മാങ്ങ. അപ്പോൾ റെഡിയാണ്. റെഡിയായിട്ട് അമ്പലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതാ കണ്ടില്ലേ നിറയെ കുട്ടികൾ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അമ്പാടിയാണ്. അപ്പോൾ അമ്മ അതെന്താ അമ്മ ചോദിച്ചത് എന്നോട്. അപ്പോൾ ഞാൻ നിറയെ കൊറ്റിയുടെ അമ്പാടി കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കാവശ്ശേരിയിലെ ഒരു അമ്പലത്തേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പരക്കാട്ടുകാവ് ഭഗവതി എന്ന് പറയും. അപ്പോൾ അമ്പലത്തെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടേക്കാണ് അച്ഛനും അമ്മേൻ്റെയും കല്യാണം കഴിഞ്ഞത് അവിടെയാണ് കേട്ടോ. അപ്പോൾ കാട് പ്രദേശം ഞങ്ങൾ പോകുന്നൊരു തരൂർ റൂട്ടാണ് കേട്ടോ. അത്തുപറ്റ തരൂർ റൂട്ടാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് കേട്ടോ സ്ഥലം. നമ്മൾ അമ്പലം എത്തി. ഇതാണ് പരക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഈ അമ്പലത്തിൽ വന്നിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അമ്പലത്തെക്കുറിച്ച് അറിയുന്നവരാണെങ്കിൽ നല്ല ശക്തിയുള്ള ദേവിയാണ് കേട്ടോ. അപ്പോൾ അമ്പാടി ഞാനും അമ്മയൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ്. പക്ഷേ എൻട്രൻസിൽ നിന്നൊരു വീഡിയോ എടുക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു കേട്ടോ. കുറച്ച് നടക്കണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്, ആ അറ്റത്തിന് ഈ അറ്റം വരെ നടക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അമ്പാടീനെയും അമ്മേനെയും ഏട്ടനെയൊക്കെ നടത്തിയിട്ട് ഞാൻ പുറകിൽ വരികയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ അതിനകത്ത് കയറി തൊഴുതൊക്കെ ചെയ്തു കേട്ടോ. തൊഴുതാൻ നേരത്തെ അമ്പാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. അവൻ ഭയങ്കര ഓടിക്കളിയായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനിങ്ങനെ ഓടിക്കളിക്കായിരുന്നു. പിന്നെ തൊഴുത്തിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഏട്ടനോട് കുറച്ചും കൂടി വീഡിയോ ഒക്കെ എടുക്കേട്ടാന്നൊക്കെ പറഞ്ഞ് അൺഎക്സ്പെക്റ്റഡ് പോലെയൊക്കെ എടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ നടക്കാൻ. അമ്പാടീനെയും കൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു, ഒരു വയസ്സൊക്കെ ആയ സമയത്ത്. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി അറ്റത്തിരുന്നു. അപ്പോൾ അമ്മ ഒന്ന് ചുമ്മാ അറ്റത്തിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് തനിയെ 2-3 പിക്കൊക്കെ എടുത്തു. പിന്നെ അമ്പാടീൻ്റെ ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷർട്ട് അയച്ചിട്ടല്ല അകത്ത് കയറുന്നത്. പിന്നെ ഷർട്ടൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാം. അവന് ഈ ഷർട്ട് തന്നെ വേണം വേണ്ടിയിട്ട് കേട്ടോ, വലിയൊരു ഷർട്ടാണ്. പിന്നെ ഈ ഷർട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അമ്മയും ഞാനും അമ്പാടിയും ഏട്ടനും കൂടിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു റൗണ്ടൊക്കെ ഇങ്ങനെ വലം വെച്ചു കേട്ടോ. ഇതൊരു ബാക്ക് ഔട്ടുള്ള നമ്മൾ വേലയ്ക്ക് അവിടെ പടക്കമൊക്കെ പൊട്ടുന്ന ആ ഭാഗത്തേക്ക് പോകാനുള്ളൊരു വഴിയാണ്. പിന്നെ അമ്പാടിക്ക് ഈ കടയിൽ പോയിട്ട് വരുമ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് കളിപ്പാട്ടം വേണം, കളിപ്പാട്ടം വേണം, കളിപ്പാട്ടം എന്ന്. അപ്പോൾ എന്താ കളിപ്പാട്ടം വേണ്ടത് ചോദിച്ചപ്പോൾ അത് വേണം, ഇത് വേണം, ഇത് വേണം പറഞ്ഞിട്ട് എല്ലാം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഏതെങ്കിലും ഒന്ന് ഫിക്സ് ആക്കാൻ പറഞ്ഞു. അവൻ ഈ ബബിൾസ് വരുന്ന സാധനം വേണം പറഞ്ഞു. പിന്നെ അതിൻ്റെ വെള്ളം കെമിക്കലല്ലേ വേണ്ട പറഞ്ഞു. പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ അവനൊരു തോക്ക് മതിയെന്ന് പറഞ്ഞു.
പക്ഷെ അത് വാങ്ങിച്ചില്ല അവൻ. അപ്പോൾ ശരി തോക്കെടുക്കാൻ പറയുമ്പോഴേക്കും പിന്നെ വേറെ ഒരു ഉന്ത് വണ്ടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഇതും പറഞ്ഞിട്ട് പിന്നെ തോക്ക് അവസാനിച്ച് തോക്ക് മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇത് ഇവിടെ എത്തുമ്പോഴേക്കും അതിൻ്റെ പണി കഴിഞ്ഞു, അത് വേറെ കാര്യം. പിന്നെ അവനെ എവിടെ നമ്മൾ പൂരത്തിനായാലും എന്ത് വേലയ്ക്കായാലും എന്ത് പോയാലും എന്തെങ്കിലും ഒന്ന് വേണം, അത് മസ്റ്റാണ്. നമ്മൾ പിന്നെ വാങ്ങിയും കൊടുക്കും, കുട്ടികളല്ലേ ഇപ്പോഴല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയും കൊടുക്കും കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിനോട് ടാറ്റാ ബബായൊക്കെ പറഞ്ഞു, ദേവിൻ്റെ അടുത്ത് ഇനി പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരുടെ കല്യാണം കഴിഞ്ഞ അമ്പലമല്ലേ, അപ്പോൾ അമ്മയ്ക്കൊരു സർപ്രൈസായിട്ട് കൂടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ, ഈ അമ്പലത്തിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മയുടെ വീട് ഇവിടെ തന്നെയാണ്, അടുത്ത് കാവശ്ശേരി ചുങ്കത്താണ്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ, കാവശ്ശേരിക്ക് വന്നതാണ് ഇവിടെ. അപ്പോൾ കാവശ്ശേരിയിൽ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ അങ്ങനെ ഇവിടെ കയറിയതാണ് കേട്ടോ. ഗോപു ഒരു ഹായ് പറയും. അപ്പോൾ മാമയുടെ മോനാണ് കേട്ടോ അത്, അമ്മയുടെ ആങ്ങളുടെ മോനാണ്. ഏയ് അമ്പാടി എന്താ ചിരിക്കണേ? അമ്പാടി ഇങ്ങനെ ഒരു കള്ളത്തരം. അമ്പാടിക്ക് അച്ഛൻ കുറേ സ്നാക്സ് ഒക്കെ കൊടുത്തപ്പോൾ അതിരുന്ന് കഴിക്കുക. SNR chips ആണ് കേട്ടോ. നിങ്ങൾ SNR chips കഴിച്ചിട്ടുണ്ടോ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അമ്മമ്മ ചായ വെച്ച് തന്നപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഓരോ ഗ്ലാസ് ചായയും SNR ചിപ്സും ഒക്കെ കൂടി ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വേഗം ഇറങ്ങി, ടൈമായി, വീട്ടിൽ വന്ന പരിപാടി കണ്ടുകൊണ്ട് വേഗം ഇറങ്ങിട്ടോ.
അമ്പാടി ഇവിടെ ചായ കുടിച്ചപ്പോ ഈ കുഞ്ഞു ഗ്ലാസ് വേണം പറഞ്ഞിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട് ഇല്ല അമ്പാടി? എവിടെ കാണിച്ച? അമ്മയ്ക്ക് കാണിച്ചാ? എന്താ ചെയ്യാ, അമ്മമ്മ വീട്ടിൽ അച്ഛമ്മയുടെ വീട്ടിൽ നിന്ന് ഗ്ലാസ് അടിച്ചു മാറ്റിയിട്ട് പോവാണ്. അപ്പോൾ ഗോപു ബൈ, പോയിട്ട് വരാം.
പിന്നെ വൈകുന്നേരത്തേക്ക് വേണ്ട ഫുഡ് ഐറ്റംസിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൻ്റെ അവിടെ തന്നെ സാധുവൻ ജംഗ്ഷൻ്റെ കടയിലാണ് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് വന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, അടുത്ത വീഡിയോയിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം. ബൈ.